പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്അൽഹും അനിൽ ഖറിയത്തില്ലതി കാനത്ത് ഹാദിറത്തൽ ബഹരി. കടൽ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ആ പട്ടണത്തെപ്പറ്റി നീ അവരോട് ചോദിച്ചു നോക്കൂ. അതായത് സാബത്ത് ദിനം ശനിയാഴ്ച ആചരിക്കുന്നതിൽ അവർ അതിക്രമം കാണിച്ചിരുന്ന സന്ദർഭത്തെപ്പറ്റി. അവിടെ ശാബത്ത് ദിനത്തിൽ അവർക്ക് ആവശ്യമുള്ള മത്സ്യങ്ങൾ വെള്ളത്തിന് മീതെ തല കാണിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വരികയും അവർക്ക് സാബത്ത് ആചരിക്കാനില്ലാത്ത ദിവസത്തിൽ അവരുടെ അടുത്ത് അവ വരാതിരിക്കുകയും ചെയ്തിരുന്ന സന്ദർഭം അവർ ധിക്കരിച്ചതിൻ്റെ ഫലമായി അപ്രകാരം നാം അവരെ പരീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ സാബത്ത് ദിനം എന്ന് വെച്ചാൽ അവർക്ക് സാബത്ത് വെച്ചാൽ ശനിയാഴ്ച അവർക്ക് ആരാധനയുള്ള ദിവസമായിരുന്നു. അള്ളാഹു പ്രപഞ്ചത്തെ ആറ് ദിവസം കൊണ്ടാണ് സൃഷ്ടിച്ചത്, ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു എന്നാണ് തോറയിലുള്ളത്, ബൈബിളിലും കാണാം അത്. വിശ്രമിക്കേണ്ട ഒരവസ്ഥ അള്ളാഹുവിനില്ല, മറിച്ച് അത് അവരുടെ അവരിലുള്ള ചെകുത്താന് പറഞ്ഞു പരത്തിയാണ് വിശ്രമിച്ചു എന്ന്. മറിച്ച് അള്ളാഹു അതിൽ നിന്ന് ഒഴിവായി എന്ന് വേണമെങ്കിൽ പറയാം. മനസ്സിലായി? അദ്ദേഹത്തിന് ആ സൊല്ലയിൽ നിന്ന് ഒഴിവായി, ജോലിയിൽ നിന്ന് വിട്ടുനിന്നു, അത്ര പറഞ്ഞാൽ മതി. നമ്മൾ ജോലി കഴിഞ്ഞാൽ അത് ജോലി അവസാനിച്ചു, മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിച്ചു അല്ലേ. ഇപ്പൊ പണ്ടൊരു പിന്നെ ഒരു ഒരു സംവിധായകൻ്റെ ഒരു അഭിമുഖം കണ്ടിരുന്നു. ഒരു പേര് കേട്ടൊരു ഒരു സംവിധായകൻ ഡെന്നിസ് ജോസഫ്, അങ്ങനെ പേര് കേട്ട സംവിധായകനായിരുന്നു. അതേ മമ്മൂട്ടിയെ പറ്റി പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു മമ്മൂട്ടിക്കുള്ള ദുസ്വഭാവം എന്ന് വെച്ചാൽ, ദുസ്വഭാവം ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിൽ ഇദ്ദേഹം ടേക്ക് എടുത്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഓക്കെ എന്ന് പാടില്ല, ഏഹ് എന്നിട്ട് അടുത്ത ജോലിയിലേക്ക് പോകും. അങ്ങനെ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ചപ്പോൾ മമ്മൂട്ടി ദേഷ്യം പിടിക്കുകയും പറഞ്ഞു, നിങ്ങൾക്കത് ഓക്കെ ആയെന്ന് പറഞ്ഞുകൂടെ, അത് ഓക്കെ എന്ന് പറഞ്ഞാൽ അത് കലാകാരന് കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ അപ്രീഷിയേഷനാണത്, അനുമോദനമാണ് ഓക്കെ എന്ന്. അതെന്താ നിങ്ങൾ പറയാത്തത്, അതെന്താ നിങ്ങൾ പിശുക്ക് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഓ ഞാനത് പിന്നെ മറന്നു പോകുന്നതാണ്, ഏഹ് എനിക്കിപ്പോൾ ഈ ടോയ്ക്ക് മാത്രമല്ല, എനിക്ക് എത്രയും വേഗം ടേക്ക് തീർക്കണം, ഒരുപാട് ഷോട്ടുകളുണ്ട്, ആ ഷോട്ടുകൾ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റു ജോലിയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്, മനസ്സിലായില്ലേ. അപ്പം ആ ആ അതിലേക്ക് ഞാൻ മറന്നു പോകുന്നതാണ് പറഞ്ഞ് മമ്മൂട്ടി മമ്മൂട്ടിയോട് ക്ഷമാപണം നടത്തി. അപ്പം അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് കഴിഞ്ഞെന്ന് വെച്ചിട്ട് വിശ്രമിക്കേണ്ട ആവശ്യമൊന്നും അള്ളാഹുവിനില്ല. കാരണം ഇതൊരു മെനക്കെട്ട ജോലിയുമല്ലല്ലോ അള്ളാഹുവിന്. അള്ളാഹുവിനൊക്കെ നിഷ്പ്രയാസം സാധിക്കും. പിന്നെ അതിൽ നിന്ന് ആ ജോലി അവസാനിച്ചു എന്നേ അർത്ഥമുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഈ ഈ ജൂതന്മാർ പറഞ്ഞു പരത്തി, ആറ് ആറ് ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചു, ഏ ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു. എന്തുതന്നെ ആയിക്കോട്ടെ, അപ്പോൾ ഏഴ് ദിവസം ഏഴാമത്തെ ദിവസം അവർ ആരാധനയ്ക്ക് വേണ്ടി നീക്കി വെക്കുമായിരുന്നു ജൂതന്മാർ. അവരുടെ വേദഗ്രന്ഥത്തിൽ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. വെള്ളി ഈ വെള്ളിയാഴ്ച ആയിരിക്കില്ല അവരുടെ പിന്നെ ആരാധനാ ദിവസം. കാരണം ഓരോ സമുദായത്തിനും ഓരോരോ ശരീഅത്ത് നിയമമാണല്ലോ. അപ്പം അവരുടെ ദിവസം ചിലപ്പം ശനിയാഴ്ച ആയിരിക്കാം, ഇനി അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവർ അവരുടെ കുതന്ത്രം മൂലം നീക്കി ശനിയാഴ്ചയിലേക്കാക്കി മാറ്റിയതായിരിക്കാം. അള്ളാഹു അലം. ഏതായാലും ഇവർ ആ ദിവസം ഇവർക്ക് അധ്വാനിക്കാൻ പാടില്ല. മുഴുവൻ സമയം ദൈവത്തിന് ആരാധനയ്ക്ക് വേണ്ടി ആരാധനയ്ക്ക് നീക്കി വെക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ മുക്കുവന്മാരാണല്ലോ, മീൻ പിടിക്കാൻ പോവില്ല. അപ്പോൾ കാ അപ്പോൾ ഏത് ജീവികൾക്കും അവർക്കറിയാമല്ലോ, ജീവികൾക്കും അതിൻ്റെതായ ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കാലങ്ങളോളം ഇവർ ശനിയാഴ്ച മീൻ പിടിക്കാൻ വരാത്തതായപ്പോൾ മീനുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അവർക്കും ഇപ്പം ഇപ്പം നമുക്ക് തവളയൊക്കെ മഴക്കാലമാകുമ്പോൾ കരയും അല്ലേ? അതുപോലെ പല ഇതും മൃഗങ്ങൾ പ്രകടിപ്പിക്കും. അതുപോലെ ഒരു പ്രദേശത്ത് ഭൂമി കുലുക്കമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയുള്ള ജീവികളൊക്കെ അവിടെ രക്ഷപ്പെടുന്ന കാണാം, കെട്ടിയിട്ട ജീവികളെ ഒഴിച്ച്. ഈ ഭൂമി കുലുക്കമോ മറ്റൊക്കെ ആകുമ്പോൾ പൂച്ചകളൊന്നും മഴയിൽ ചാവുന്ന നമ്മൾ കാണില്ല. കാരണം പൂച്ചകളൊക്കെ രക്ഷപ്പെടും, കെട്ടി കെട്ടിയിടാത്ത ജീവികളാണ് പൂച്ചകൾ. പക്ഷെ നായ്ക്കൾ, പശു, ആട് ഇവയൊക്കെ ചത്തുപോകുന്നത് കാരണം കെട്ടിയിട്ടാണ്, അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ അധിക ജീവജാലങ്ങൾക്ക് മുൻകൂട്ടി അറിയാം, മനുഷ്യർക്ക് അത് അറിയാൻ കഴിയാത്തതുള്ളൂ. അപ്പം അതുപോലെ തന്നെ കാലങ്ങളായി ശനിയാഴ്ച മീൻ പിടിക്കാതെ ആകുമ്പോൾ ആ മത്സ്യത്തിന് ആ ദിവസം എത്തുമ്പോൾ അവർക്കറിയാം. ഇപ്പം ഇപ്പം മീൻ കയറാൻ വരുന്ന സമയം കണക്കാക്കി പൂച്ചകൾ ആ സ്ഥലത്ത് പോയി നിൽക്കുമല്ലോ. കറക്റ്റായിട്ട് മീൻ പിടിക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കള വാതിൽക്കലും പൂച്ചകൾ വരും, പിന്നെ കാണില്ല, കാരണം ആ കിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമുക്കറിയാം നോമ്പ് കാലത്ത് നോമ്പ് കാലത്ത് നമ്മൾ പൊലച്ചക്ക് ഭക്ഷണം കഴിക്കില്ലല്ലോ. അപ്പോൾ പൊലച്ചക്ക് മീൻ പൂച്ചകൾ വരില്ല. ഒന്ന് രണ്ട് ദിവസം മീൻ പൂച്ച വരില്ല, പക്ഷേ മൂന്നാമത്തെ ദിവസം പൂച്ചകളെത്തും. പിന്നെ എല്ലാ ദിവസവും നോമ്പ് അവസാനിക്കുന്നവരെ പൂച്ചകൾ പൊലച്ചക്ക് വീട്ടിൻ്റെ വാതിൽക്കലെത്തും. പിന്നെ അവരെന്ത് ചെയ്യും, നോമ്പ് കഴിഞ്ഞാലും ഒരു മൂന്നാല് ദിവസം കൂടി അവിടെ വരും. പിന്നെ കിട്ടാതാകും പിന്നെ അവർ പോവുകയും ചെയ്യും. അവർക്കറിയാം. അതുപോലെ തന്നെ മത്സ്യത്തിനറിയാം, കാലങ്ങളായി ശനിയാഴ്ച ഞങ്ങളെ പിടിക്കാൻ വരാതെ വരുന്നു വരുന്നില്ല മനസ്സിലാകുമ്പോൾ അവറ്റകൾ എന്ത് ചെയ്യും, കടൽ തീരത്തേക്ക് വരും. അങ്ങനെ ആയിരിക്കും ഒന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അവന് ജനങ്ങളെങ്ങനെ തിന്മയിലേക്ക് കൊണ്ടുപോകണം, അതാണ് അവൻ്റെ ലക്ഷ്യം അല്ലേ. വെള്ളിയാഴ്ച നമ്മളിപ്പം ഒരു ഷോപ്പാണെന്ന് കുട്ടിക്ക് എന്തെങ്കിലും ഷോപ്പിൽ നമ്മൾ പണിയെടുക്കുകയാണ്, ഏഹ് പന്ത്രണ്ട് മണി വരെ കസ്റ്റമേഴ്സ് ഒന്നും വരില്ല. പന്ത്രണ്ടേകാൽ ബാങ്ക് പീടിക പൂട്ടാനാവും അപ്പം കസ്റ്റ കസ്റ്റമേഴ്സ് വരിക. അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിനെ ഒഴിവാക്കാനും പറ്റൂല, രണ്ടർത്ഥത്തിലും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നമ്മൾ നമ്മളെ ഷോപ്പ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ അവർ അവരെ നമ്മൾ ഒഴിവാക്കുന്ന വെച്ചാൽ ഒരു ഇതാണല്ലോ, അള്ളാഹുവിന് പോലും ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണല്ലോ. കാരണം വെച്ചാൽ അവർ നമ്മളെ പ്രതീക്ഷിച്ച് വരികയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത് അവരുടെ ആവശ്യങ്ങൾക്കാണ് മുൻഗണന, അല്ലേ? നിസ്കാരത്തെക്കാൾ വലുത് അവരുടെ ആവശ്യങ്ങളാണ്. അപ്പോൾ അത് അത് അതും കരുതി നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് കൊടുക്കും. പിന്നെ വേറെ ആൾക്കാർ പണം പണം ലാക്കാക്കിയിട്ടും നിൽക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് പ്രശ്നം സൃഷ്ടിക്കാൻ പിശാച് ഓടിയെത്താറുണ്ട്. അപ്പോൾ നമസ്കരിക്കുന്ന സമയത്തല്ലേ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കുകയാണെങ്കിൽ ആറേ മുക്കാൽ ആറ് നാൽപ്പത് വരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആറേ മുക്കാൽ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആയിരിക്കും ആരെങ്കിലും വിരുന്നുകാർ വരിക, അല്ലെങ്കിൽ ടി വിയിൽ നല്ല പരിപാടി വരിക, അങ്ങനെ പിന്നെ കണ്ടിരിക്കുക, അങ്ങനെ അല്ലെങ്കിൽ ഫോൺ വരിക. അപ്പോൾ നിസ്കാരം കളാക്കാനായിട്ട് ഓരോ ഇടങ്ങാറ് ഇബ്ലീസ് ഉണ്ടാക്കിയിടും. അപ്പോൾ അതുപോലെയാണോ എന്നറിയില്ല, ഇവർ ഈ മത്സ്യങ്ങൾ ശനിയാഴ്ച ദിവസം എന്ത് തല പൊക്കി ഈ ആവശ്യം വെള്ളത്തിന് മേൽ തല കാണിച്ചുകൊണ്ട് അവരുടെ അടുത്ത് വരികയും അവർക്ക് ശാബത്ത് ആചരിക്കാനില്ലാത്ത ദിവസത്തിൽ അവരുടെ അടുത്ത് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ സാബത്ത് ഇല്ലാത്ത ദിവസം ഒറ്റ മീനെ കിട്ടൂല, പക്ഷേ സാബത്ത് ദിവസം നല്ല മീനെ കിട്ടും. അത് പരീക്ഷണത്തിൽ അകപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹു ഇവർ ചെയ്ത് കൂട്ടിയ പാപങ്ങൾ നിമിത്തം സുലൈമാൻ നബിയും പരീക്ഷണത്തിൽ അകപ്പെടുത്തിയല്ലോ. അതെന്താ കാരണം? അള്ളാഹു വെറുതെ പരീക്ഷണത്തിൽ അകപ്പെടുത്തില്ല. കാരണം അദ്ദേഹത്തിന് സ്വന്തം മകനെ രാജാവാക്കി നിശ്ചയിക്കണമെന്ന് ഒരു ഒരു തോന്നലുണ്ടായി, ഒരു അതിമോഹമുണ്ടായി. കാരണം ശരിക്കും സുലൈമാൻ നബിയുടെ മകൻ ഒരിക്കലും രാജാവായിരിക്കാൻ യോഗ്യനല്ലായിരുന്നു. ഒരാളുടെ എല്ലാ മക്കളും നന്നായി കൊള്ളണമെന്നൊന്നുമില്ലല്ലോ. അപ്പം പ്രവാചകൻ്റെ പേ പ്രവാചകൻ നല്ല യുദ്ധതന്ത്രജ്ഞനായിരുന്നു. പക്ഷെ പ്രവാചകൻ്റെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ തോറ്റുപോയി. കാരണം അവർ പ്രവാചകൻ്റെ അത്ര യുദ്ധ നിപുണൻ അല്ലായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരാളുടെ മക്കൾ പിന്നെ ഒരാൾ നല്ലവനായി കരുതി അയാളുടെ മക്കൾ നന്നായിക്കൊള്ളണമെന്നില്ല. അപ്പം അതുപോലെ തന്നെ സുലൈമാൻ നബിയുടെ മകൻ അത്രക്കങ്ങോട്ടേക്ക് രാജാ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു അതിമോഹം അദ്ദേഹത്തിന് ഉണ്ടായപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ പരീക്ഷണത്തിൽ അകപ്പെടുത്തി അദ്ദേഹത്തിന് സിംഹാസനത്തിൽ ജഡം കൊണ്ടുപോയിട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചെയ്തു കൂട്ടിയ തിന്മകൾ മൂലം എന്ത് ചെയ്തു, അള്ളാഹു അവരെ പരീക്ഷണത്തിൽ അകപ്പെടുത്തി. കാരണം ഒന്നെങ്കിൽ അള്ളാഹുവിൻ്റെ ഇടപെടലായിരിക്കും, അല്ലെങ്കിൽ ചെകുത്താൻ്റെ ഇടപെടലായിരിക്കും, അല്ലെങ്കിൽ മത്സ്യത്തിനും മറ്റു ജീവജാലങ്ങൾക്കുമുള്ള പ്രകൃതിപരമായിട്ടുള്ള ഒരു സവിശേഷമായിരിക്കും. കാലങ്ങളോളം ഒരു ദിവസം ഞങ്ങളെ പിടിക്കാൻ വരില്ല, അപ്പം അതുകൊണ്ട് ആ ദിവസം വരാനുള്ളൊരു ഒരു തോന്നൽ ചിലപ്പോൾ അതിലുണ്ടാവുമായിരിക്കും, അള്ളാഹു ആലം. അപ്പം എന്തായാലും അവർക്കൊരു പരീക്ഷണം അള്ളാഹു കൊടുത്തു. ഇഷ്ടമായി മീനങ്ങോട്ട് വരും, മറ്റുള്ള ദിവസം മീനുണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ സംഭവം ഇവിടെ പറയുന്നില്ല, ബാക്കിയുള്ള സംഭവം ഇവിടെ പറയുന്നില്ല. ആ പിന്നെ കുഴി ഉണ്ടാക്കി. ശനിയാഴ്ച മീൻ പിടിക്കുന്നില്ല, നമ്മൾ വലയൊന്നും പോ ആയിട്ട് പോകുന്നില്ല. നമ്മളെന്ത് ചെയ്യും? വെള്ളിയാഴ്ച കുഴി ഉണ്ടാക്കി വെക്കും. മീൻ ആ കടൽ തീരത്ത് വരുന്ന മീനുകൾ ആ ചാലിലൂടെ വന്ന് കുഴിയിൽ പതിക്കും. പിന്നെ അതിന് രക്ഷപ്പെടാൻ കഴിയില്ല. കുഴിയിലൊരു ഒരു കൊട്ട പോലത്തെ സാധനം, ഒരു മുള്ളു കൊട്ട എന്നൊക്കെ അതിന് പേര് മറന്നുപോയി, ചിറ്റാട്ട അങ്ങനത്തൊക്കെ പേരുണ്ടായിരുന്നു, തരിപ്പ എന്നൊക്കെ പറയും. അപ്പോൾ അതിലേക്ക് മീൻ ഉള്ളോട്ട് പോയി കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഇത് ഉണ്ടാക്കി വെച്ചു അവർ. ഒരു ചാല് കീറി ആ ആ സമുദ്രക്കരയിൽ ഒരു വലിയ ചാല് കീറി അപ്പുറത്തേക്കൊരു വലിയ കുഴിയാക്കി വെച്ചു. അപ്പോൾ മത്സ്യങ്ങൾ അതിലൂടെ അങ്ങോട്ട് വരും, ഈ മുള്ളുകൊട്ടയിൽ കൂടെയാണ് പോവുക. അപ്പോൾ പോ പോകാനേ കഴിയുള്ളൂ, തിരിച്ചു വരാൻ കഴിയില്ല. അങ്ങനെ മീനെ പിടിക്കും. എന്നിട്ട് ഞായറാഴ്ച പോയിട്ട് മീനെ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ശനിയാഴ്ച എന്ത് ചെയ്യില്ല, ശനിയാഴ്ച പിടിക്കുന്നില്ല. വെള്ളിയാഴ്ച കുഴി ചാലുണ്ടാക്കി വെക്കും, ഞായറാഴ്ച പോയി പിടിക്കും. അപ്പോൾ അതെന്ത് ചെയ്ത്? അള്ളാഹുവിനേക്കാൾ അതിബുദ്ധി അവർ കാണിച്ചു അല്ലേ? അള്ളാഹു പറഞ്ഞ കാര്യം എതിരായിട്ട് പ്രവർത്തിച്ചു. അപ്പോൾ അങ്ങനെ അള്ളാഹു അവരെ ശിക്ഷിച്ചു. അവരുടെ അടുത്ത് വരാതിരിക്കുകയും ചെയ്തിരുന്ന സന്ദർഭം അവർ ധിക്കരിച്ചതിൻ്റെ ഫലമായി അപ്ര അപ്രകാരം നാം അവരെ പരീക്ഷിക്കുകയായിരുന്നു. അപ്പം അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണത്തിന് അവർ പാത്രീഭൂതരായി. പരിശുദ്ധനായ ഇത്തരം നെറികെട്ട അതിബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. അള്ളാഹു നിരീശ്വരവാദികൾ എന്ന സമൂഹത്തെ നിനക്കറിയാമല്ലോ. മലയാളക്കരയിൽ പ്രവാചകനെ പറ്റി പല തിന്മകളും പറഞ്ഞു പരത്തുകയാണ്. കാമഭ്രാന്തനാണ് മാതല്ല പലതും പറഞ്ഞു പരത്തുന്നുണ്ട് അവർ. അതിന് പ്രധാന കാരണം അവർക്ക് അല്പം ബുദ്ധിയുണ്ട്. അവർ കുറച്ച് പുസ്തകങ്ങൾ വായിക്കുന്നു, കുറച്ച് നിരീശ്വരവാദപരമായിട്ട് പുസ്തകങ്ങൾ വായിക്കുന്നു എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇസ്ലാമിനെ അവർ തെറി പറയുന്നത്. അവർ അലസതയും അഹങ്കാരവും, ദൈവത്തിന് മുമ്പിൽ തലകുനിക്കാനുള്ള മടി, ദൈവത്തിന് വേണ്ടി സ്വന്തം നെറ്റി മണ്ണിൽ വെക്കാനുള്ളൊരു മടി, ആ അഹങ്കാരമാണ് അവരെ നിരീശ്വരവാദിയാക്കുന്നത്. അതും പോരാഞ്ഞ് അവർ മുസ്ലിങ്ങളെ മത മതത്തിൻ്റെ ആൾക്കാരെ അങ്ങേയറ്റം തെറി പറയുന്ന നികൃഷ്ടമായ രീതിയിൽ തെറി പറയുന്നു തമ്പുരാനെ. ആർ എസ് എസ്കാർ പോലും പറയാത്ത അതേ നികൃഷ്ടമായ തെറിയാണ് നിരീശ്വരവാദികളെ നാവിൽ നിന്ന് വരുന്നത്. അങ്ങനെ ഈ കുരുട്ടുബുദ്ധിക്കാർ അവരുടെ അവരുടെ ഉത്ഭവം ഇസ്ലാമിയുടെ ഉദ്ദേശത്തിന്റെ പ്രധാന കാരണം അവരല്പം ബുദ്ധിയുണ്ട്. തനിക്ക് താൻ പോകുന്നവരെ ചിന്തയാണ് അവർക്ക്. അവർക്ക് വേണ്ടല്ല തങ്ങളുടെ ബുദ്ധി കൊണ്ട്, തങ്ങൾ വായിച്ച അറിവ് കൊണ്ട് തങ്ങൾക്ക് ഉണ്ടാക്കാം. തങ്ങളുടെ സർക്കാരുമെല്ലാം ഭരിക്കുന്ന നിരീശ്വരവാദികളാണ്. ഇല്ലുമിനാറ്റി സർക്കാരാണല്ലോ ഭരിക്കുന്നത്. ഇല്ലുമിനാറ്റികൾ എന്ന് വെച്ചാൽ നിരീശ്വരവാദികളാണല്ലോ. അപ്പം ഞങ്ങൾക്ക് സഹായത്തിന് സർക്കാരുണ്ട്, ജെൻഡർ ന്യൂട്രാലിറ്റി വേണമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഉടനെ സർക്കാർ നടപ്പിലാക്കി തരും. പള്ളിയിലെ ബാങ്കുലി ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ സർക്കാർ നടപ്പിലാക്കി തരും എന്നുള്ള ആ വ്യാമോഹത്തിലാണ് ഇവർ ഈ തിന്മകൾ ചെയ്തു കൂട്ടുന്ന തമ്പുരാൻ. ഇത്തരം കുരുട്ടുബുദ്ധിക്കാരെ തൊട്ട്, ജൂതന്മാരെ പോലുള്ള കുരുട്ടുബുദ്ധിക്കാരെ നിരീശ്വരവാദികളെ തൊട്ട് ഞങ്ങൾ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. നീ ഞങ്ങളെ വിനയമുള്ളവരാക്കണേ തമ്പുരാനെ, ഒരിക്കലും അഹങ്കാരികളാക്കല്ലേ തമ്പുരാനെ. ആമീൻ.